Ponnani AV Higher Secondary School NSS unit വയറെരിയുന്നവരുടെ വിശപ്പകറ്റാൻ പാഥേയം എന്ന പേരിൽ ഭക്ഷണ വിതരണം ചെയ്തു വരുന്നതിന്റെ 100-ാം ദിന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ponnani കുണ്ടുകടവ് ജംഗ്ഷനിലെ സ്നേഹാരാമം എന്ന എൻ.എസ്.എസ്. പോയിന്റിൽ ആരംഭിച്ച ഭക്ഷണപ്പൊതി വിതരണത്തിന്റെ 100 ദിവസം തികഞ്ഞ 2025 ജനുവരി 1-ന് എൻ.എസ്.എസ്. വോളണ്ടിയേഴ്സായ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന 100 ഭക്ഷണപ്പൊതികൾ ponnani താലൂക്ക് ഗവൺമെന്റ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരും കൂട്ടിരിപ്പുകാരുമായ അശരണർക്ക് വിതരണം ചെയ്തു. AVHSS principal P Suresh ബാബുവിന്റെ അധ്യക്ഷതയിൽ എൻ.എസ്.എസ്. ക്ലസ്റ്റർ കൺവീനർ സെമി ഉദ്ഘാടനം ചെയ്തു.
എൻ.എസ്.എസ്. വിദ്യാർത്ഥികളുടെ ഒരു പ്രവർത്തനമായ പാഥേയത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊടുക്കാനായി ഇവിടെ എത്തിയത്. നമ്മളുടെ പാഥേയം എന്ന പദ്ധതിയുടെ 100-ാം ദിവസമാണ് ഇന്ന് ഈ പുതുവത്സര ദിനത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ 100 പൊതിച്ചോറ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ദിവസം ഇവിടെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഗൈഡ്സ് ആൻഡ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ഞങ്ങളുടെ ഒപ്പം ഈ ഉദ്യമത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, കാരണം 100-ാം ദിവസം ഇതെത്തി നിൽക്കുമ്പോൾ.
നാഷണൽ സർവീസ് സ്കീം ponnani ക്ലസ്റ്ററിലെ 15 യൂണിറ്റുകളിൽ ഒരു യൂണിറ്റാണ് AV Higher Secondary School. National Service സ്കീമിൻ്റെ ഒരുപാട് പദ്ധതികൾ, ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് പാഥേയം എന്ന പദ്ധതി. എൻ.എസ്.എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നൊരു യൂണിറ്റാണ് AV Higher Secondary School Ponnani. അതിലവർ ഇന്ന് 100-ാമത്തെ ദിവസമാണ് പാഥേയം പദ്ധതിയുടെ. അതുകൊണ്ട് ഇന്ന് 100 പൊതിച്ചോറുകൾ നൽകിയിട്ടാണ് ഈ പരിപാടി ഇന്നിവിടെ 100-ാമത്തെ ദിവസമായിട്ട് അവർ ആചരിക്കുന്നത്.
Programme officer Sreenish K, PTA president E G Ganesan, NSS ലീഡേഴ്സായ നന്ദകിഷോർ, അഷിത, ജദീദ്, നിത ഫാത്തിമ, K V Jayashree, Manas Prem എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.